മന്ത്രി വി.എൻ. വാസവന്റെ സഹോദരന്റെ മകൾ കോട്ടയത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥി. സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ. വാസവന്റെ സഹോദരന്റെ മകൾ കോട്ടയത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥി. വി.എൻ. വാസവന്റെ ജ്യേഷ്ഠൻ വി.എൻ. സോമന്റെ മകളായ സ്മിത ഉല്ലാസാണ് പാമ്പാടിയിൽ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നത്. പാമ്പാടി പഞ്ചായത്ത് 17-ാം വാർഡിലാണ് സ്മിത മത്സരിക്കുക. കഴിഞ്ഞ 2 വർഷത്തോളമായി സ്മിത കോൺഗ്രസ് പ്രവർത്തകയാണ്. പാമ്പാടി സർവീസ് സഹകരണ ബാങ്കിലേക്ക് കോൺഗ്രസ് പാനലിൽ മത്സരിച്ചിരുന്നു. പിതാവ് കോൺഗ്രസ് അനുഭാവിയായിരുന്നുവെന്ന് സ്മിത പറഞ്ഞു. അന്തിമ വോട്ടർ പട്ടികയിൽ പേരില്ല. കുറവൻകോണത്ത് LDF സ്ഥാനാർത്ഥിയെ മാറ്റി. കരമനയിലും സ്ഥാനാർത്ഥി മാറ്റം. പ്രചാരണം തുടങ്ങിയ 2 വാർഡുകളിൽ LDF സ്ഥാനാർത്ഥികളെ മാറ്റി. കുറവൻകോണം, കരമന വാർഡുകളിലാണ് മാറ്റമുണ്ടായത്. RJD സ്ഥാനാർത്ഥി KB സൗമ്യയാണ് കുറവൻകോണത്ത് നിന്ന് മാറ്റിയത്. അന്തിമ വോട്ടർ പട്ടിക പരിശോധിച്ചപ്പോൾ ഇവർക്ക് വോട്ടില്ലെന്നറിഞ്ഞതോടെയാണ് നീക്കമെന്ന് പാർട്ടി വൃത്തങ്ങൾ പറയുന്നു. വാർഡ് കൺവെൻഷൻ നടക്കാനിരിക്കെയാണ് പിന്മാറ്റം. പുതിയ സ്ഥാനാർത്ഥിയെ ഉടൻ പ്രഖ്യാപിക്കുമെന്നും LDF വൃത്തങ്ങൾ അറിയിച്ചു. കരമനയിൽ kerala കോൺഗ്രസ് എമ്മിന്റെ സ്ഥാനാർത്ഥിയാണ് പ്രചാരണം തുടങ്ങി ഒരാഴ്ചയ്ക്ക് ശേഷം മാറ്റിയത്. കരമന രാജേഷിനെയാണ് സ്ഥാനാർത്ഥിയെ നേരത്തെ പ്രഖ്യാപിച്ചത്. എന്നാൽ രാജേഷിനെ മാറ്റി പകരം നിയോജക മണ്ഡലം പ്രസിഡന്റ് R ലോകേഷിനെ പുതിയ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. കാരണം വ്യക്തമല്ല.